നമസ്കാരം, ഞാൻ ഡോക്ടർ സജികുമാർ. ശരിയല്ലെന്ന് അറിയാമെങ്കിലും അമ്മമാർ സ്ഥിരമായി ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കാനോ അമ്മമാരുടെ ജോലികൾ പെട്ടെന്ന് ചെയ്തു തീർക്കാനോ വേണ്ടി അവരുടെ മുമ്പിൽ ഒരു മൊബൈൽ ഫോൺ ഓൺ ചെയ്തു വെക്കുക. ഇതിൻ്റെ പ്രത്യാഘാതമായി കുഞ്ഞുങ്ങൾക്ക് Virtual autism എന്നുള്ളൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. Virtual autism അല്ലെങ്കിൽ സ്ക്രീൻ ഇൻഡ്യൂസ്ഡ് autism എന്ന് പറയുന്നത് സ്ക്രീനുകളുടെ അമിതമായ ഉപയോഗം മൂലം കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ ആരോഗ്യ പ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു പദമാണ്. മൊബൈൽ ഫോണുകൾ, ടെലിവിഷൻ, കമ്പ്യൂട്ടർ ഗെയിമുകൾ എന്നിവയുടെ അമിതമായ ഉപയോഗം കുട്ടികളുടെ മാനസികമായ വളർച്ചയെയും ശാരീരികമായ വളർച്ചയെയും സാമൂഹ്യമായ പെരുമാറ്റത്തെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഈ കുട്ടികൾക്ക് അവരുടെ സംസാരിക്കാനുള്ള കഴിവും ആശയവിനിമയത്തിനുള്ള കഴിവും അവർക്ക് വികസിപ്പിച്ചെടുക്കാൻ വളരെ കാലതാമസമുണ്ടാകും. സാമൂഹികമായ ഒരു പിൻവലിയൽ ഇവരിൽ കാണാൻ പറ്റും. ആവർത്തിച്ചുള്ള പെരുമാറ്റങ്ങളും ചലനങ്ങളും ഇവരിൽ കാണാൻ പറ്റും. ഐ കോണ്ടാക്റ്റ്, അതായത് നേത്ര സമ്പർക്കം ഈ കുട്ടികളിൽ തീരെ കുറവായിരിക്കും. കായികമായ ഒരു ക്ഷമതയും ഇവരിൽ വളരെ കുറവായിരിക്കും. നമ്മൾ മൊബൈൽ ഫോൺ ഇവരിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചാൽ ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരികയും അക്രമാസക്തരാവുകയും ഈ ആത്മഹത്യാ പ്രവണതകൾ വരെ കാണിക്കുന്ന കേസുകൾ വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ലക്ഷണങ്ങളെല്ലാം തന്നെ സാധാരണ ഓട്ടിസത്തിനോട് സമാനമാണെങ്കിലും മൊബൈൽ ഫോണിൻ്റെ അല്ലെങ്കിൽ സ്ക്രീനുകളുടെ ഉപയോഗം കുറയ്ക്കുകയാണെങ്കിൽ ഈ ലക്ഷണങ്ങളെല്ലാം നമുക്ക് മാറ്റിയെടുക്കാമെന്നുള്ളതാണ് വെർച്വൽ ഓട്ടിസത്തിൻ്റെ ഒരു പ്രത്യേകത. 2 വയസ്സ് വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് യാതൊരുവിധ സ്ക്രീനുകളും ഉപയോഗിക്കാൻ പാടില്ല. ഇവയെല്ലാം ഈ കുട്ടികളിൽ പൂർണ്ണമായും ഒഴിവാക്കണം. ഇവർക്ക് അനുവദനീയമായിട്ടുള്ളത് ബന്ധുക്കളോട് ഉള്ള അല്പസമയത്തേക്കുള്ള വീഡിയോ കോളുകൾ മാത്രമാണ്. 2 വയസ്സിന് ശേഷം കുഞ്ഞുങ്ങളെ നമുക്ക് ടെലിവിഷൻ, കമ്പ്യൂട്ടറുകൾ എന്നീ സ്ക്രീനുകൾ കാണിച്ചു കൊടുക്കാം. ഈ സമയത്ത് മാതാപിതാക്കൾ കുട്ടികളോടൊപ്പം ഇരുന്ന് സ്ക്രീനുകൾ കാണുകയും കുറച്ച് സമയത്തേക്കെങ്കിലും വിദ്യാഭ്യാസപരമായ പരിപാടികൾക്ക് മുൻതൂക്കം കൊടുക്കുകയും വേണം. 2 മുതൽ 5 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഒരു ദിവസം അനുവദിച്ചിട്ടുള്ള സ്ക്രീൻ സമയം പരമാവധി 1 മണിക്കൂർ മാത്രമാണ്. 6 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കും സ്ക്രീനുകൾ ഉപയോഗിക്കുന്നതിൽ ഒരു സ്ഥിരമായ സമയപരിധി നിശ്ചയിക്കണം. കൗമാരക്കാർക്ക് നമുക്ക് മൊബൈൽ ഫോൺ കൊടുക്കാം, പക്ഷേ അവർക്ക് സാധാരണ മൊബൈൽ ഫോൺ വേണം കൊടുക്കാൻ. ഉടൻ തന്നെ അവർക്ക് സ്മാർട്ട് ഫോണുകൾ നൽകരുത്. കൗമാരക്കാർക്ക്, അതായത് 8 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് ഒരു ദിവസം അനുവദിച്ചിട്ടുള്ള സ്ക്രീൻ സമയം പരമാവധി 2 മണിക്കൂർ മാത്രമാണ്. ഇത് വിദ്യാഭ്യാസപരമായ പ്രവൃത്തികൾ ഉൾപ്പെടെ 2 മണിക്കൂർ മാത്രമാണ്. ഉറക്കത്തിന് 1 മണിക്കൂർ മുമ്പ് എല്ലാത്തരം സ്ക്രീനുകളും ഓഫാക്കണമെന്നുള്ളതും നിർബന്ധിക്കണം. അക്രമാസക്തമല്ലാത്ത സാമൂഹ്യ പ്രസക്തിയുള്ള വിദ്യാഭ്യാസപരമായ പരിപാടികൾ കൂടുതൽ വീക്ഷിക്കാൻ ഇവരെ പ്രോത്സാഹിപ്പിക്കണം. മറ്റ് കുട്ടികളുമായിട്ട് ഇടപഴകുക, ഗൃഹപാഠങ്ങൾ ചെയ്യുക, കളികളിൽ ഏർപ്പെടുക, തുടങ്ങിയ കുടുംബത്തോടൊപ്പം കൂടുതൽ ചെലവഴിക്കുക എന്നിവയും ഈ കുട്ടികളിൽ പ്രോത്സാഹിപ്പിക്കണം. അമിതമായ മൊബൈൽ ഫോണിൻ്റെ അല്ലെങ്കിൽ സ്ക്രീനുകളുടെ ഉപയോഗം ചിലപ്പോൾ അഡിക്ഷൻ, ആസക്തിയിലേക്ക് നയിച്ചേക്കാം. ഈ സമയത്ത് ഒരു ശിശുരോഗ വിദഗ്ധൻ്റെയോ മാനസിക രോഗ വിദഗ്ധൻ്റെയോ സഹായം കുട്ടികൾക്ക് ആവശ്യമാണ്. നന്ദി, നമസ്കാരം.